കൃഷ്ണന്റെയും രാധയുടെയും വിവാഹം പോലും തീരുമാനിച്ചിരുന്നതാണ്. ക്ഷണപത്രിക പോലും പലർക്കും വിതരണം ചെയ്തു കഴിഞ്ഞിരുന്നു. എന്നിട്ടും അവർക്ക് പിരിയേണ്ടി വന്നു. മുൻജന്മത്തിൽ കിട്ടിയ ഒരു ശാപമായിരുന്നു രാധാകൃഷ്ണ വിരഹത്തിന്റെ കാരണം. ആ കഥ ഇങ്ങനെയാണ്. ഓരോ ദേവന്മാരും വസിക്കുന്നത് ഓരോ വ്യത്യസ്തമായ ലോകങ്ങളിലാണ്. വിഷ്ണുലോകം, ബ്രഹ്മലോകം, കൈലാസം എന്നിങ്ങനെ പല ലോകങ്ങളുമുണ്ട്. ഇന്ദ്രലോകം, ചന്ദ്രലോകം, അങ്ങനെ നിരവധി. അതിൽ ഒന്നാണ് ശ്രീകൃഷ്ണനും രാധയും വസിക്കുന്ന ഗോലോകം. ഗോലോകത്തിലാണ് ശ്രീകൃഷ്ണനും രാധയും സ്ഥിരമായി ഭാര്യാഭർത്താക്കന്മാരെ പോലെ ജീവിക്കുന്നത്. അവിടത്തെ അവരുടെ ജീവിതത്തിന് ഒരിക്കലും അന്ത്യമില്ല. ഗോലോകത്തിൽ ശ്രീകൃഷ്ണനും രാധയും സുഖമായി ജീവിക്കുകയായിരുന്നു. ആ സമയത്താണ് ബ്രഹ്മദേവൻ ശ്രീകൃഷ്ണന്റെ പരമഭക്തനായ ശ്രീരാമനെ ഗോലോകത്തേക്ക് പറഞ്ഞയക്കുന്നത്. ഭൂമിയിൽ അവതരിക്കുവാൻ സമയമായിരിക്കുന്നു എന്നതായിരുന്നു സന്ദേശം. ഈയൊരു സന്ദേശവുമായി ശ്രീരാമൻ ഗോലോകത്തിൽ എത്തിച്ചേർന്നു. അദ്ദേഹത്തിന് ശ്രീകൃഷ്ണനോട് മാത്രമായിരുന്നു ഭക്തിയുണ്ടായിരുന്നത്. രാധയെ എന്തുകൊണ്ടോ അദ്ദേഹം വെറുത്തിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ ഇങ്ങനെ രാധയുടെ ദാസനെ പോലെ ജീവിക്കുന്നത് അദ്ദേഹത്തിന്റെ ഭക്തനായ ശ്രീരാമനെ ഒരിക്കലും അംഗീകരിക്കാനായില്ല. പല രീതിയിലും ശ്രീകൃഷ്ണനെ പറഞ്ഞു മനസ്സിലാക്കുവാനും രാധയെ അകറ്റുവാനും ശ്രീരാമൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. തന്റെ ഭക്തനായ ശ്രീരാമൻ നിരന്തരം രാധയെ ആക്ഷേപിക്കുന്നത് കണ്ട് ശ്രീകൃഷ്ണന് സഹിക്കുവാനായില്ല. ഒരു വശത്ത് തന്റെ പ്രിയതമയായ രാധ, മറുവശത്ത് തന്റെ പരമഭക്തനായ ശ്രീരാമൻ. ഇതിൽ ആരെയാണ് താൻ തള്ളിക്കളയുക എന്ന ആശയക്കുഴപ്പത്തിൽ ശ്രീകൃഷ്ണൻ ആകെ വിഷമിച്ചു. അദ്ദേഹം അല്പനേരം വിശ്രമിക്കുന്നതിനായി തന്റെ വിശ്രമ അറയിലേക്ക് പോയി. അതേസമയം രാധ തോഴികളോടൊപ്പം പൂന്തോട്ടത്തിൽ ഇരിക്കുകയായിരുന്നു. തോഴികൾക്ക് വല്ലാത്ത വിഷമം വന്നു. തന്റെ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ഏറ്റവും ശ്രേഷ്ഠനെന്നും രാധയ്ക്ക് യാതൊരു കഴിവുകൾ ഇല്ല എന്നും ശ്രീരാമൻ തോഴിമാരോട് വാദിച്ചു. അത് തെളിയിച്ചു തരാമെന്നും അദ്ദേഹം തോഴിമാരോട് പറഞ്ഞു. ശ്രീകൃഷ്ണന്റെ നാമം എവിടേക്ക് നോക്കി ഉരുവിട്ടാലും അവിടെയെല്ലാം പൂത്തു തളിർക്കുകയും ഒരു പുതുജീവൻ ഉണ്ടാവുകയും ചെയ്യുമെന്ന് അദ്ദേഹം വാദിച്ചു. അപ്രകാരം തന്നെ സംഭവിക്കുകയും ചെയ്തു. തോഴിമാർ ശ്രീകൃഷ്ണനാമം ജപിക്കാൻ തുടങ്ങിയപ്പോൾ ഉണങ്ങിപ്പോയ മരം പോലും പൂത്തു തളിർക്കുവാൻ തുടങ്ങി. ഇനി രാധയുടെ നാമം നിങ്ങൾ ജപിച്ചു നോക്കൂ. അപ്പോൾ ശ്രീകൃഷ്ണന്റെ നാമവും രാധയുടെ നാമവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് തിരിച്ചറിയാനാവും. അതിനുശേഷം ഒരിക്കലും നിങ്ങൾ രാധയെ ഇഷ്ടപ്പെടുകയില്ല. ഇങ്ങനെയായിരുന്നു ശ്രീരാമന്റെ വാദം. നിലത്തുകൂടി അരിച്ചു പോകുന്ന ഒരു പുഴുവിനെ നോക്കി അദ്ദേഹം രാധേ രാധേ എന്ന് ജപിക്കുവാൻ ആവശ്യപ്പെട്ടു. മടിച്ചു മടിച്ച് തോഴിമാർ പുഴുവിനെ നോക്കി രാധേ രാധേ എന്ന് ജപിച്ചു.
ഉടനെ തന്നെ ആ പുഴു ചാമ്പലായിപ്പോയി. പിന്നീട് പറന്നു നടക്കുന്ന ഒരു ചിത്രശലഭത്തെ നോക്കി രാധേ രാധേ എന്ന് ജപിക്കുവാൻ ആവശ്യപ്പെട്ടു. വീണ്ടും തോഴിമാർ ആശയക്കുഴപ്പത്തിലായി. എങ്കിലും മടിച്ചു മടിച്ച് അവർ വീണ്ടും രാധേ രാധേ എന്ന് ജപിച്ചു. ഉടനെ തന്നെ ആ ചിത്രശലഭവും അപ്രത്യക്ഷമായി. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ശ്രീകൃഷ്ണന്റെ നാമം ജപിച്ചപ്പോൾ ഉണങ്ങിപ്പോയ മരം പോലും പൂത്തുലഞ്ഞു. എന്നാൽ രാധയുടെ നാമം ജപിച്ചപ്പോൾ ഒരു പുഴുവിന്റെ അവസ്ഥയും ഒരു ചിത്രശലഭത്തിന്റെ അവസ്ഥയും നിങ്ങൾ കണ്ടതല്ലേ? ഇതാണ് രാധയുടെ നാമത്തിന്റെ പ്രത്യേകത. ഒരിക്കലും ആരും രാധയെ ആരാധിക്കരുത്. രാധയെ പരമാവധി കൃഷ്ണനിൽ നിന്നും അകറ്റി നിർത്തണം. ഇത്രയും പറഞ്ഞ് ശ്രീരാമൻ കൃഷ്ണന്റെ അരികിലേക്ക് പോയി. കൃഷ്ണൻ ആ സമയം എന്ത് ചെയ്യണമെന്നറിയാതെ തന്റെ വിശ്രമമുറിയിൽ ഇരിക്കുകയായിരുന്നു. രാധയുടെ മഹത്വം എത്രയാണെന്ന് കൃഷ്ണന് നന്നായി അറിയാം. എന്നാൽ തന്റെ ഭക്തനോട് ഇതെങ്ങനെ പറഞ്ഞു മനസ്സിലാക്കുമെന്ന് കൃഷ്ണന് അറിയില്ല. അങ്ങനെ പറയാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് തന്റെ ഭക്തനെ അവഹേളിക്കുന്നത് പോലെ അയാൾക്ക് തോന്നും. ആ സമയത്താണ് രാധ കൃഷ്ണനെ കാണുവാനായി വീണ്ടും എത്തുന്നത്. ഉടനെ തന്നെ ശ്രീരാമൻ പറഞ്ഞു, നിന്നെപ്പോലെ ഒരു സ്ത്രീ ഒരിക്കലും കൃഷ്ണന്റെ അരികിൽ വരുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. കൃഷ്ണൻ വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ കാണാനും പറ്റില്ല. എന്നാൽ ഇതൊന്നും കേൾക്കാതെ രാധ വീണ്ടും മുന്നോട്ട് നടന്നു. ശ്രീരാമന് വളരെയധികം ദേഷ്യം വന്ന് രാധയെ ശപിച്ചു. 100 കൊല്ലത്തോളം നീ കൃഷ്ണന്റെ ഓർമ്മകൾ പോലും ഇല്ലാതെ കൃഷ്ണനുമായി വേർപിരിഞ്ഞ് ജീവിക്കുവാൻ ഇടവരട്ടെ എന്നതായിരുന്നു ആ ശാപം. ഈയൊരു ശാപം ലഭിച്ചതിന് ശേഷമാണ് രാധ ഭൂമിയിൽ വന്ന് ജന്മമെടുക്കുന്നത്. അപ്പോഴും ശ്രീരാമന് രാധയുടെ മഹിമ അറിയില്ലായിരുന്നു. അവിടെ കൂടി നിന്ന തോഴിമാരിൽ ഒരു ചെറിയ പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ വന്ന് ശ്രീരാമന്റെ കയ്യിൽ പിടിച്ച് ഒരു തവണ കൂടി തന്നെ നോക്കി രാധേ രാധേ എന്ന് ജപിക്കൂ എന്ന് ആവശ്യപ്പെട്ടു. ഇത് കേട്ട ശ്രീരാമൻ ആ പെൺകുട്ടിയെ പറഞ്ഞു മനസ്സിലാക്കുവാൻ ശ്രമിച്ചു. അല്ലയോ പെൺകുട്ടി, ഒരു പുഴുവിനെ നോക്കി രാധയുടെ നാമം ജപിച്ചപ്പോൾ തന്നെ ഉണ്ടായ അശുഭകാര്യം നീ കണ്ടതല്ലേ? അപ്പോൾ പിന്നെ നിന്നെ പോലൊരു പെൺകുട്ടിയെ നോക്കി രാധേ രാധേ എന്ന് പറയുവാൻ ആർക്കും തന്നെ ധൈര്യമുണ്ടാവില്ല. അത് നിന്റെ ജീവന് തന്നെ ആപത്തായി മാറുന്നതാണ്. പക്ഷേ ആ പെൺകുട്ടി അദ്ദേഹത്തോട് പറഞ്ഞു തുടങ്ങി, അല്ലയോ ശ്രീരാമ, ഞാൻ നിലത്തുകൂടി അരിച്ചു നടക്കുന്ന ഒരു പുഴുവായിരുന്നു. എന്നെ നോക്കിയാണ് അങ്ങ് രാധേ രാധേ എന്ന് ജപിക്കുവാൻ ആവശ്യപ്പെട്ടത്. രാധേ രാധേ എന്ന് 2 തവണ ജപിച്ചപ്പോൾ തന്നെ എനിക്ക് പുഴുവിന്റെ രൂപത്തിൽ നിന്നും ശാപമോക്ഷം ലഭിച്ചു. ഞാനൊരു പൂമ്പാറ്റയായി ആകാശത്തുകൂടി പറക്കുവാൻ തുടങ്ങി.
വീണ്ടും അങ്ങ് രാധേ രാധേ എന്ന് ജപിച്ചപ്പോൾ ആ പൂമ്പാറ്റയുടെ ശരീരത്തിൽ നിന്നും എനിക്ക് മോചനം കിട്ടി.
എത്രയോ ലക്ഷം വർഷങ്ങൾക്കു ശേഷമാണ് ഒരു ജീവിക്ക് മനുഷ്യജന്മം ലഭിക്കുന്നത്. എന്നാൽ കേവലം 4 തവണ രാധേ രാധേ എന്ന് ജപിച്ചപ്പോൾ തന്നെ തനിക്ക് മനുഷ്യജന്മം ലഭിച്ചിരിക്കുകയാണെന്ന് ആ പെൺകുട്ടി പറഞ്ഞപ്പോൾ ശ്രീരാമൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയിരുന്നു. ഒരു തവണ കൂടി തന്നെ നോക്കി രാധാനാമം ജപിക്കണമെന്ന് ആ പെൺകുട്ടി ശ്രീരാമനോടും തോഴിമാരോടും വീണ്ടും ആവശ്യപ്പെട്ടു. ഈറനണിഞ്ഞ കണ്ണുകളോടുകൂടി തോഴിമാരും ശ്രീരാമനും ചേർന്ന് ആ പെൺകുട്ടിയെ നോക്കി രാധാനാമം ജപിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ആ നിമിഷം തന്നെ ആ പെൺകുട്ടി മോക്ഷത്തിൽ ലയിച്ചു ചേർന്നു. അപ്പോഴാണ് ശ്രീരാമന് തന്റെ തെറ്റു മനസ്സിലായത്. ശ്രീകൃഷ്ണ ഭഗവാൻ എല്ലാവർക്കും പുതുജീവനാണ് നൽകുന്നതെങ്കിൽ രാധാദേവിയുടെ നാമം മോക്ഷമാണ് നൽകുന്നത്. ശ്രീകൃഷ്ണൻ ജീവിതമാകുമ്പോൾ രാധ മോക്ഷമാകുന്നു. രാധാദേവി ഗോലോകത്തു നിന്നും ഭൂമിയിലേക്ക് വരുമ്പോൾ ശ്രീകൃഷ്ണനെ ആണ് താൻ ആദ്യം കാണേണ്ടത്. അതുവരെ താൻ ഈ ഭൂമി കാണുകയില്ലെന്ന് ശപഥമെടുത്തിരുന്നു. അതിൻ പ്രകാരം രാധ ഭൂമിയിൽ ജന്മമെടുക്കുമ്പോൾ രാധ കണ്ണുകൾ തുറന്നിരുന്നില്ല. രാധ കണ്ണു തുറക്കാത്തതുകൊണ്ട് രാധയുടെ അച്ഛനായ ഋഷഭാനു ഏറെ വിഷമിച്ചിരുന്നു. ഏതാനും മാസങ്ങൾക്ക് ശേഷം ശ്രീകൃഷ്ണൻ ഭൂമിയിൽ അവതരിക്കുകയും ശ്രീകൃഷ്ണനെ ആദ്യമായി കാണുന്ന മാത്രയിലാണ് രാധാദേവി തന്റെ കണ്ണുകൾ തുറക്കുന്നത്. ശ്രീരാമന്റെ ഈയൊരു ശാപം കിട്ടിയത് കാരണം കൊണ്ടാണ് രാധാദേവിയും ശ്രീകൃഷ്ണനും ഭൂമിയിൽ ഒന്നിക്കാതെ പോയത്.